Praise the
sound കേൾക്കാമല്ലോ? ഓക്കെ. പ്രൈസ് ലോർഡ് എല്ലാവർക്കും. ഇങ്ങനത്തെ ഒരു സമയം ദാനമായി നൽകിയതിനെ ദൈവത്തിന് മഹത്വപ്പെടുത്തുന്നു. ഇന്നൊരു പാട്ട് പാടാൻ പോകുന്ന ഒരു മലയാളം ഗീതമാണ്. ഭക്തർ പ്രത്യാശയാകുന്ന സ്നേഹവാരിധി എപ്പോൾ പ്രത്യക്ഷമാകുമോ എന്നുള്ളൊരു പാട്ടാണ്. ആഹ് ഈ പാട്ട് എഴുതിയത് പാസ്റ്റർ സി എസ് മാത്യു എന്ന് ഉള്ളൊരു ദേവദാസനാണ്. ഓരോ വിശ്വാസിയുടെയും നമ്മുടെ ഓരോ വിശ്വാസിയുടെയും ആഹ് പ്രത്യാശ ഇതാണ്, നമ്മുടെ പിതാവിനെ ഒരു ദിവസം മുഖാമുഖം കണ്ട് നമ്മൾ ആരാധിക്കുമെന്നാണ്. ഈ ഒരു പ്രത്യാശയോടെ നമുക്ക് ഓരോ ദിവസം മുന്നേറാം. ഭക്തർ പ്രത്യാശയാകുന്ന സ്നേഹവാരിധി എപ്പോൾ പ്രത്യക്ഷമാകുമോ? ഓ ഭക്തർ പ്രത്യാശയാകുന്ന സ്നേഹവാരിധി എപ്പോൾ പ്രത്യക്ഷമാകുമോ? നിൻവരവിനെ കാത്തു ചെമ്മയോടിരിക്കുവാൻ, നിൻവരവിനെ കാത്തു ചെമ്മയോടിരിക്കുവാൻ, നിന്മഹാകൃപയേകി ഏഴയെ പോറ്റണമേ, നിന്മഹാകൃപയേകി ഏഴയെ പോറ്റണമേ. ഭക്തർ പ്രത്യാശയാകുന്ന സ്നേഹവാരിധി എപ്പോൾ പ്രത്യക്ഷമാകുമോ? ഓ ഭക്തർ പ്രത്യാശയാകുന്ന സ്നേഹവാരിധി എപ്പോൾ പ്രത്യക്ഷമാകുമോ? തേജസ്സിൽ വാഴുവാൻ എന്നെ വിളിച്ച നാഥ എന്തു ഞാൻ ചെയ്തിടേണമോ? തേജസ്സിൽ വാഴുവാൻ എന്നെ വിളിച്ച നാഥ എന്തു ഞാൻ ചെയ്തിടേണമോ? ഓ ജീവിത ശുദ്ധി നേടി ജീവിതം ശുദ്ധമാക്കാൻ, ജീവിത ശുദ്ധി നേടി ജീവിതം ശുദ്ധമാക്കാൻ, ജീവാ സമൃദ്ധമായ ദാനം പകർന്നിടുക, ജീവാ സമൃദ്ധമായ ദാനം പകർന്നിടുക. ഭക്തർ പ്രത്യാശയാകുന്ന സ്നേഹവാരിധി എപ്പോൾ പ്രത്യക്ഷമാകുമോ? ഓ ഭക്തർ പ്രത്യാശയാകുന്ന സ്നേഹവാരിധി എപ്പോൾ പ്രത്യക്ഷമാകുമോ?
പൊന്മൂടി ചൂടി വാഴും ഞാൻ കോടി ദൂതരും താതാ പുത്രാത്മസദസ്സിൽ. പൊന്മൂടി ചൂടി വാഴും ഞാൻ കോടി ദൂതരും താതാ പുത്രാത്മസദസ്സിൽ. ഓർക്കുമ്പോൾ ആനന്ദത്താലുള്ളും തുള്ളുന്നു നാഥ, ഓർക്കുമ്പോൾ ആനന്ദത്താലുള്ളം തുള്ളുന്നു നാഥ, നിൻ സേവ ചെയ്തിടുവാൻ ബദ്ധ പെട്ടെന്നുള്ളം, നിൻ സേവ ചെയ്തിടുവാൻ ബദ്ധപ്പെടുന്നെന്നുള്ള ഭക്തൻ പ്രത്യാശയാകുന്ന സ്നേഹവാരിധി എപ്പോൾ പ്രത്യക്ഷമാകുമോ? ഓ ഭക്തൻ പ്രത്യാശയാകുന്ന സ്നേഹവാരിധി എപ്പോൾ പ്രത്യക്ഷമാകുമോ? ഓ നിൻവാരവിനെ കാത്തു ചെമ്മയോടിരിക്കുവാൻ, നിൻവാരവിനെ കാത്തു ചെമ്മയോടിരിക്കുവാൻ, നിന്മഹാകൃപയേകിയേഴയെ പോറ്റേണമേ, നിന്മഹാകൃപയേകിയേഴയെ പോറ്റേണമേ. ഭക്തർ പ്രത്യാശയാകുന്ന സ്നേഹവാരിധി എപ്പോൾ പ്രത്യക്ഷമാകുമോ? ഓ ഭക്തർ പ്രത്യാശയാകുന്ന സ്നേഹവാരിധി എപ്പോൾ പ്രത്യക്ഷമാകുമോ? Thank you.
God bless you, Abel.